കേരള എൻജിഒ യൂണിയൻ കണ്ണൂർ നോർത്ത് ഏരിയ 62-ാം വാർഷിക സമ്മേളനം KANNUR ടി.കെ. ബാലൻ സ്മാരക ഹാളിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇദ്ദേഹത്തെ ആവശ്യമില്ല എന്ന് വിധി എഴുതിയിട്ടും മുതലാളിത്തത്തിന്റെ സഹായത്തോടെ തീവ്ര വംശീയതയും ദേശീയതയും പറഞ്ഞുകൊണ്ട് വീണ്ടും ട്രംപ് അധികാരത്തിൽ വന്നു. നമ്മൾ ആശങ്കയോടെ കാണണം. പിന്നെന്താ പറഞ്ഞത്? തൊട്ടടുത്ത ഇതായ കാനഡയെ, രാജ്യമായ കാനഡയെ എന്റെ 51-ാമത്തെ സംസ്ഥാനമായി ഞാൻ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഏകപക്ഷീയമായി ട്രംപ് പറയുകയാണ്. കാനഡ പറഞ്ഞു, ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ കാനഡയുമായി ഉപരോധം, കാനഡയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഒരു വഴങ്ങലിന് വേണ്ടി അതിനെ ഏറ്റെടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അണിനിരക്കണമെന്നും കേരള ഗവൺമെന്റിന്റെ ജനപക്ഷ ബദൽ സംരക്ഷിക്കണമെന്നും സമ്മേളനം സർക്കാർ ജീവനക്കാരോട് ആഹ്വാനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ടി.കെ. ശൈലു അധ്യക്ഷത വഹിച്ചു. റൂബീസ് കച്ചേരി, അനീഷ് കുമാർ, വി.വി. സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.